കേരള സർവകലാശാലയിൽ വി സി രജിസ്ട്രാർ പോര് തുടരുന്നു. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്നും സർവകലാശാലയിൽ എത്തും. അതേസമയം അവധിയിലായിരുന്ന വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ സർവകലാശാലയിൽ എത്തിയാൽ തടയാനാണ് എസ് എഫ് ഐ തീരുമാനം. വിവരങ്ങളുമായി ഡി ബിനോയ് തന്നെ ചേരുന്നുണ്ട്. ബിനോയ്, വി സി രജിസ്ട്രാർ പോര് ദിനം പ്രതി കടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും സർവകലാശാല ഒരു സംഘർഷഭരിതമാകാനുള്ള സാധ്യതയുണ്ടോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആ ഇന്നലെ രാത്രി മോഹൻ കുന്നുമ്മേലിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകർ മാർച്ച് നടത്തിയിരുന്നു. ഇത്തരത്തിൽ ഓരോ ദിവസവും മോഹൻ കുന്നുമ്മേൽ, അതിൽ കേരള സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെയുള്ള പ്രതിഷേധം ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് എസ് എഫ് ഐക്കും ഡിവൈഎഫ്ഐക്കും പാർട്ടി നേതൃത്വത്തിൽ, അതായത് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിൽ നിന്നും ഉള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാരണം നില നിരവധിയായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഉയരുമ്പോഴേക്കും അതിൽ നിന്ന് മറിഞ്ഞ് രക്ഷപ്പെടുക എന്നൊരു തന്ത്രം കൂടി ഇത്തരത്തിൽ ഈ നീക്കത്തിന് പിന്നിലുണ്ട് എന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. ആ ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ആർ എസ് എസ് വൽക്കരണത്തിനെതിരെ ശക്തമായ നീക്കം നടത്തണം എന്നൊരു നിർദ്ദേശം C P I M ഡിവൈഎഫ്ഐക്കും S F ഐക്കും നൽകിയിട്ടുണ്ട്. ഇന്നും മോഹൻ കുന്നുമ്മേൽ ഒരു പക്ഷേ സർവകലാശാല ആസ്ഥാനത്ത് എത്താൻ സാധ്യത കുറവാണ്. അദ്ദേഹം ഇപ്പോൾ കോഴിക്കോടാണ് ഉള്ളത്. ആരോഗ്യ സർവകലാശാലയുടെ ചുമതല കൂടി അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇന്ന് ഒരു പക്ഷേ തിരുവനന്തപുരത്തേക്ക് വരാനുള്ള സാധ്യത വിരളമാണ്. എങ്കിൽ തന്നെയും സർവകലാശാല ആസ്ഥാനത്ത് വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ച് എല്ലാ ദിവസവും പ്രതിഷേധ ചടങ്ങുകൾ സംഘടിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് പ്രതിപക്ഷ ഭരണപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെയും ഒപ്പം യുവജന സംഘടനകളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയൊക്കെ നീക്കം. ഇന്നും എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാകും. ഇന്നലെ എസ് എഫ് ഐ മാർച്ച് വലിയ തരത്തിൽ പ്രതിഷേധം ഉയർത്തിയെങ്കിൽ തന്നെയും അത് അതിന് തൊട്ട് പിന്നാലെ ഡിവൈഎഫ്ഐയും പ്രതിഷേധിച്ചു. ഇത്തരത്തിൽ ഓരോ ദിവസവും ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തി മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിലവിലെ രാഷ്ട്രീയപരമായ നീക്കം. ഇനി ഭരണപരമായി പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ സർവകലാശാല ഭരണവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ, ഇന്നലെയും രജിസ്ട്രാറായിട്ടുള്ള കെ എസ് അനിൽകുമാർ സർവകലാശാല ആസ്ഥാനത്ത് എത്തിയിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പോയി. എന്നാൽ വി സി നൽകിയ നിർദ്ദേശത്തിൽ നിന്നും വ്യത്യസ്തമായി അദ്ദേഹത്തെ കേരള സർവകലാശാലയിൽ പ്രവേശിപ്പിക്കത്തില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും ആ നിർദ്ദേശങ്ങൾക്കൊക്കെ വ്യത്യസ്തമായി അദ്ദേഹം സർവകലാശാലയിൽ എത്തുകയായിരുന്നു. ഒപ്പം സഹായത്തിനായി സിൻഡിക്കേറ്റ് അംഗങ്ങളും ഉണ്ടായിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ രജിസ്ട്രാർക്കൊപ്പം മുഴുവൻ സമയവും സർവകലാശാലയിൽ ചിലവിടുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഏതെങ്കിലും തരത്തിലുള്ള വിയോജിപ്പോ എതിർപ്പോ രജിസ്ട്രാർക്കെതിരെ ഉണ്ടാവുകയാണെങ്കിൽ അത് നേരിടുന്നതിന് വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ. അതേസമയം ഭരണപരമായ സ്തംഭനം ഇപ്പോഴും കേരള സർവകലാശാലയിൽ തുടരുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. രജിസ്ട്രാറുടെ ചുമതല നൽകിയ മിനി കാപ്പൻ ഇതുവരെയായും ആ ചുമതല ഏറ്റെടുത്തിട്ടില്ല. കാരണം സർവകലാശാല ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു എതിർപ്പ് അവർ പ്രതീക്ഷിക്കുന്നു. ആ എതിർപ്പിനെ മറികടന്ന് വേണം രജിസ്ട്രാർ പദവി ഏറ്റെടുക്കാൻ. ഒപ്പം രജിസ്ട്രാറായ ഡോക്ടർ കെ എസ് അനിൽകുമാർ നിലവിൽ രജിസ്ട്രാറുടെ പദവിയിൽ അവിടെ ഇരിക്കുന്നു. ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഒരു ആശയപരമായോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായോ ഒരു ഏറ്റുമുട്ടലിന് അവരും തയ്യാറല്ല. അതേസമയം കെ എസ് അനിൽകുമാറിന് ഒരു കാരണവശാലും സർവകലാശാല ഫയലുകൾ നൽകരുത് എന്നൊരു നിർദ്ദേശമാണ് വൈസ് ചാൻസലർ ജോയിന്റ് രജിസ്ട്രാർമാരോട് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്നലെ ഈ ഫയലുകൾ നോക്കുന്നതിന് വേണ്ടി രജിസ്ട്രാർ ശ്രമം നടത്തിയിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങൾ അതിന് പിന്തുണയും നൽകിയിരുന്നെങ്കിൽ പോലും കാര്യമായ ഒരു നീക്കം അതിൽ നടന്നിട്ടില്ല. ജോയിന്റ് രജിസ്ട്രാർമാർ ഫയലുകൾ നേരിട്ട് വൈസ് ചാൻസലർക്ക് നൽകണം എന്നൊരു നിർദ്ദേശമാണ് വൈസ് ചാൻസലർ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അങ്ങനെ ഭരണപരമായ ഒരു സ്തംഭനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. എന്നാൽ നീ ഒരു നിയമ പോരാട്ടത്തിന് ഇതുവരെയായും വൈസ് ചാൻസലറോ അല്ലെങ്കിൽ സിൻഡിക്കേറ്റോ തയ്യാറെടുക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം. എന്തായാലും രാജ്ഭവൻ ഇപ്പോൾ ഒരു കാര്യമായ ഇടപെടൽ നടക്ക നടത്തുന്നില്ല. ഇതിനൊരു വലിയ രാഷ്ട്രീയ മാനം ഉണ്ടാക്കേണ്ട എന്ന ഇതുകൊണ്ട് തന്നെയാണ് രാജ്ഭവൻ ഇടപെടൽ നടത്താത്തത്. പകരം വൈസ് ചാൻസലർ തീരുമാനിക്കട്ടെ, കാര്യങ്ങൾ വൈസ് ചാൻസലർ നടപ്പിലാക്കട്ടെ എന്നൊരു രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. ഗവർണർ ഇന്നലെയും പൊതുപരിപാടികൾ പങ്കെടുക്കാൻ തലസ്ഥാനത്ത് പല വേദികളിലായി എത്തിയിരുന്നു. അദ്ദേഹത്തെ മാധ്യമപ്രവർത്തകർ കണ്ടെങ്കിലും കാര്യമായി ഒന്നും തന്നെ പ്രതികരിക്കാൻ തയ്യാറായില്ല. സർവകലാശാലയ്ക്ക് പുറത്ത് വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോഴേക്കും അദ്ദേഹം മറുപടി പറഞ്ഞത് ചില മാറ്റങ്ങൾ സർവകലാശാലയ്ക്ക് അകത്തും നടക്കുന്നുണ്ട് എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു. അത്തരത്തിൽ ആശയപരമായ ഒരു പോരാട്ടം ഇപ്പോഴും സർവകലാശാല ആസ്ഥാനത്ത് നടക്കുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. ഇത് സർവകലാശാലയുടെ പ്രവർത്തനത്തെ കാര്യമായി ബാധിക്കാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. കാരണം രജിസ്ട്രാറുടെ കുറവ്, ഭരണപരമായ അല്ലെങ്കിൽ രജിസ്ട്രാറുടെ ഇടപെടൽ ഇല്ലാതാകുമ്പോഴേക്കും ഭരണപരണ ഭരണപരമായ കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. അത്തരത്തിലൊരു ബുദ്ധിമുട്ട് പ്രവർത്തനത്തെ ബാധിക്കാനുള്ള സാധ്യത ചെറുതല്ല. അങ്ങനെ സർവകലാശാലയ്ക്ക് അകത്തും പുറത്തും വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉയരുമ്പോഴും മോഹൻ കുന്നുമേൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലാതെ തുടരുന്നു എന്ന് തന്നെ പറയാൻ കഴിയും. വൈസ് ചാൻസലർ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല. അതുപോലെ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളും അത്തരത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു സിൻഡിക്കേറ്റ് യോഗം ചേർന്നത്. ആ സിൻഡിക്കേറ്റ് യോഗമാണ് സസ്പെൻഷൻ നടപടികൾ റദ്ദ് ചെയ്തുകൊണ്ട് കെ എസ് അനിൽകുമാറിനെ വീണ്ടും സർവകലാശാല ആസ്ഥാനത്തേക്ക് വിളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ കെ എസ് അനിൽകുമാർ ഇപ്പോഴും തുടരുന്നു. നിലവിൽ രാഷ്ട്രീയപരമായ പോരാട്ടത്തിനപ്പുറത്തേക്ക് നിയമപരമായ ഒരു പോരാട്ടത്തിലേക്ക് ഇതുവരെയും കടന്നിട്ടില്ല. ആതിര.
ശരി ബിനോയ്, കേരള സർവകലാശാലയിൽ വി സി രജിസ്ട്രാർ പോര് തുടരുന്നു. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്നും സർവകലാശാലയിലെത്തും. അതേസമയം അവധിയിലായിരുന്ന വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മൽ സർവകലാശാലയിൽ എത്തിയാൽ തടയാനാണ് എസ് എഫ് ഐ തീരുമാനം.